പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയോട് ദീപ്തി കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഇതുപോലെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല ചേച്ചി. ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നതിന് വേണ്ടി ആരെങ്കിലുമൊക്കെ ഉണ്ടായാൽ അത് നന്നായിരുന്നു എന്ന് തോന്നും. ആ ഒരു കാര്യം ചേച്ചിക്കും ഒരു നാൾ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ചേച്ചിയോട് ഈ കാര്യം പറയുന്നത്. ചേച്ചി മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ചേച്ചി പിന്നീട് ഒറ്റപ്പെട്ടു പോയി എന്നുള്ള തോന്നൽ ചേച്ചിക്കുണ്ടാകും. അത് ഒരിക്കലും പാടില്ല ചേച്ചി. ഇത് കേട്ടതിനെ തുടർന്ന് ദീപ്തിയോട് ഞാൻ അതേപ്പറ്റിയൊന്നും ആലോചിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന അർച്ചന ചിന്നുവിൻ്റെ ജീവിതം സുരക്ഷിതമാക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. അത് നല്ലൊരു കാര്യം തന്നെയാണ് ചേച്ചി. പക്ഷേ സ്വന്തം ജീവിതത്തിൽ ഒരാൺതുണ വേണം ചേച്ചിക്ക്. ഇപ്പോഴും അതിന് പറ്റും, വൈകിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇതേപ്പറ്റി ആലോചിക്കുകയാണ് ഇപ്പോൾ അർച്ചന. അർച്ചന ഇതോടെ മാനസികമായി കൺഫ്യൂഷനിൽ ആവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് ഇപ്പോൾ ജെ കെ കടന്നു വരുന്നത്. Do like, share and subscribe.